ഹലോ, അസ്സലാമു അലൈക്കും. റൂബിസ് ഹിജാബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സ്റ്റോറിന്റെ ഫുൾ വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഇതുവരെയായിട്ട് നമുക്ക് സ്റ്റോറിന്റെ ഫുൾ എന്താണ് ഇവിടെ ഉള്ളത് എന്ന് കാണിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് വിശദമായിട്ട് നമ്മളുടെ കയ്യിൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഉള്ളതെന്ന് കാണാം. നമുക്കിപ്പോൾ പ്രധാനമായിട്ടും ഉള്ളത് മലേഷ്യൻ ഹിജാബുകൾ, കോട്ടൺ ഷോളുകൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതലും ചെയ്യുന്നത് ഇമ്പോർട്ടഡ് പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മലേഷ്യൻ ഹിജാബുകളാണ്. അപ്പോൾ നാട്ടിൽ ഒരു സ്റ്റോറിലും കിട്ടാത്ത മലേഷ്യൻ ഇമ്പോർട്ട് ചെയ്ത പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുള്ള മലേഷ്യൻ ഹിജാബാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മളുടെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ പ്രൊഡക്റ്റിൻ്റെയും വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് പ്രൊഡക്റ്റിനെ പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ റൂബിസ് ഹിജാബ്സിൻ്റെ യൂട്യൂബ് ചാനലിലുള്ള വീഡിയോസ് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പല പല ടൈപ്പ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്ക് ഷിഫോൺസിൽ വരുന്നുണ്ട്, കോട്ടൺ ക്രേപ്പ് ടൈപ്പിൽ വരുന്നുണ്ട്, മോസ് ക്രേപ്പിൽ വരുന്നുണ്ട്, പ്രിന്റഡ് ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ മലേഷ്യയിലുള്ള ഏകദേശം എല്ലാ മോഡൽസും നമ്മളുടെ സ്റ്റോറിൽ ലഭ്യമാണ്. അപ്പോൾ ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്റ്റോറിൽ വന്ന് നോക്കി ഇഷ്ടത്തിന് വാങ്ങുകയും ചെയ്യാം. അടുത്തായിട്ട് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് പ്രീമിയം റേഞ്ചിലുള്ള ജേഴ്സി ഷോളുകളാണ്. ഈ സെക്ഷൻ ഫുള്ളും നമുക്ക് തലയിൽ ഇട്ടാൽ നിൽക്കുന്ന നല്ല ഗ്രിപ്പുള്ള അടിപൊളി ടൈപ്പ് ഷോളുകളാണ്. എന്ന് വെച്ചാൽ ഷിഫോൺ അല്ലാത്ത കോട്ടൺ അല്ലെങ്കിൽ മിക്സ്ഡ് കോട്ടൺ, വിസ്കോസ് കോട്ടൺ ടൈപ്പിലുള്ള ഷോളുകളാണ്. അപ്പോൾ നമുക്ക് ഇത് ഏറ്റവും അധികം അബായയ്ക്ക് വേണ്ടിയിട്ടും ചുരിദാറിന് വേണ്ടിയിട്ടൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ടർക്കിഷ് കോട്ടൺ ഷോളാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ടർക്കി ടർക്കിഷ് കോട്ടൻ്റെ ഒരുപാട് ടൈപ്പുകൾ നമുക്ക് ലഭ്യമാണ്. ഇത് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വലിപ്പമൊക്കെ ഉള്ള ഷിമ്മർ ടൈപ്പ് ഷോളാണ്. നമുക്കിനി കാണാനുള്ളത് നമ്മുടെ പ്രീമിയം സെക്ഷനിൽ തന്നെ പ്രിന്റഡ് ടൈപ്സ് ഒരുപാട് പേർക്കും താല്പര്യമുള്ളതാണ്. അപ്പോൾ ഇമ്പോർട്ടഡ് ടൈപ്പിലുള്ള പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് ഭയങ്കര ഹെവി ഡിമാൻഡാണ്. അതുമാത്രമല്ല നല്ല വലിപ്പം വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല വലിപ്പത്തിൽ പ്രീമിയം റേഞ്ചിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രീമിയം റേഞ്ചിൽ സ്റ്റോൺ വരുന്നത്, ലേസ് വരുന്നത് എല്ലാം പാർട്ടി വെയർ സെക്ഷനിൽ നമുക്ക് ലഭ്യമാണ്. അതുപോലെ പ്ലെയിൻ ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലുള്ള ഷോളുകളായാലും ഹിജാബുകളായാലും പർദ്ദകളായാലും റൂബിസ് ഹിജാബ്സിൽ ലഭ്യമാണ്. നമ്മുടെ സ്റ്റോർ അഞ്ചലാണ്.
അടുത്തത് നമ്മുടെ ജോർജറ്റ് ടൈപ്പിലുള്ള ഷിമ്മറാണ്, സ്റ്റോൺ. എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്കൊരു പ്രീമിയം ലുക്കിൽ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പർദ്ദയുടെ കൂടെ ആയാലും ചുരിദാറിൻ്റെ കൂടെ ആയാലും ഏത് ടൈപ്പ് ഡ്രസ്സിൻ്റെ കൂടെ ആയാലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പ്രീമിയം സെക്ഷനിലുള്ള നൈറ്റുകളാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് റേഞ്ച് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. അത് എൻസ്റ്റൈൽ ബ്രാൻഡിൻ്റെയാണ് നമ്മൾ ത്രീ ഫിഫ്റ്റിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രീമിയം റയോൺസും പ്രീമിയം ക്രേപ്പ് അങ്ങനെയുള്ള അടിപൊളി മെറ്റീരിയൽസിലാണ് നമ്മുടെ നൈറ്റുകൾ വന്നിരിക്കുന്നത്. ബ്രാൻഡഡ് നൈറ്റുകൾ മാത്രമാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുന്നത് ത്രീ ഫോർത്ത് നൈറ്റുകളാണ്. നമുക്കുള്ള ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നിട്ടായാലും നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നോക്കിയിട്ട് വേണ്ട പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പ് നമ്പർ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് വരാവുന്നതാണ്. RubyzHijabs എന്നുള്ള പേജുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ പ്രീമിയം ദുബായ് നൈറ്റിയാണ്, ഇമ്പോർട്ടഡ് നൈറ്റിയാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ ക്ലാസ് ലുക്കാണ്. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം റേഞ്ചിലുള്ള മെറ്റീരിയലാണ്. ഇതായാലും എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണെങ്കിലും ഹാഫ് സ്ലീവ് ആണെങ്കിലും ഫുൾ സ്ലീവ് ആണെങ്കിലും നമുക്കുണ്ട് കേട്ടോ. എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. പ്രിൻറ്റഡ് വേണം എന്നുള്ളവർക്ക് അങ്ങനെ, പ്ലെയിൻ വേണം എന്നുള്ളവർക്ക് അങ്ങനെ, ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. നമ്മൾ ഏറ്റവും അധികം ആൾക്കാരും ഡ്രസ്സ് എടുത്തിട്ട് ആദ്യം അന്വേഷിക്കുന്നത് അതിന് ചേരുന്ന ഷോളുകളായിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ വൈഡ് റേഞ്ച് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. ഇഷ്ടം മാതിരി എത്ര ടൈപ്പ് വേണം, എത്ര മോഡൽസ് വേണം, എത്ര കളേഴ്സ് വേണം, എല്ലാ മെറ്റീരിയലും എല്ലാ രീതിയിലുമുള്ള ഷോളുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ ഷോളുകളാണ്. ഷിഫോണിലുണ്ട്, ഹെവി ഷിഫോണിലുണ്ട്. അപ്പോൾ കളേഴ്സ് എന്ന് വെച്ചാൽ ഏത് ഡ്രസ്സ് ഉണ്ടെന്നാലും അതിന് ഉറപ്പായിട്ട് എനിക്ക് പറയാൻ കഴിയും ഒരു അഞ്ചോ ആറോ മോഡലിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. നമുക്കിപ്പോൾ പ്രീമിയം ഇമ്പോർട്ടഡ് ടൈപ്പിലുള്ള മൊജ ബ്രാൻഡുണ്ട്, സെറ, സാരി, യൂസ്ര, ഒരുപാട് ടൈപ്പ് ഷോളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്നുള്ളത് മാത്രം നോക്കി തിരഞ്ഞെടുക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. ഇതിൽ ജോർജറ്റിലായാലും ഷിഫോണിലായാലും ഒക്കെ പാർട്ടി വെയർ ടൈപ്പിലുണ്ട്, പ്ലെയിൻ ആയിട്ടുണ്ട്, പ്രിൻറ്റഡ് ഉണ്ട്, എല്ലാ ടൈപ്പും നമുക്ക് ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നോക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മാത്രം മതിയാകും. അതിന് വേണ്ടിയിട്ടുള്ള ടീം ഇവിടെ റെഡിയാണ്. നിങ്ങളുടെ ഓർഡേഴ്സ് കൺഫേം ചെയ്ത് കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നതാണ്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ പ്രീമിയം ഗൗണുകളെ. അപ്പോൾ ഇതിൽ എല്ലാ റേഞ്ചിലും ഞാനിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്, ഒരു പ്രൊഡക്റ്റാണിത്. ഇതെന്ന് വെച്ചാൽ ഫുൾ ലെങ്ത് ഗൗണുകളാണ്. നമുക്ക് ഒരുപാട് പേരും പർദ്ദ യൂസ് ചെയ്യുന്നവരൊക്കെ ഒരുപാട് ചോദിക്കാറുണ്ട്. കാരണം എപ്പോഴും പർദ്ദ ഫുൾ ലെങ്തിൽ ഒരേ നിറത്തിലുള്ളതായിരിക്കുമല്ലോ, ചിലപ്പോൾ കളറായിരിക്കാം, കറുപ്പായിരിക്കാം. പക്ഷേ ഇങ്ങനെ പ്രിൻ്റഡ് ആയിട്ട് ഫുൾ കവറേജ് വേണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇത് ഓക്കെ ആവും. ഇതൊരു മോഡസ്റ്റ് വെയർ കൂടിയാണ്. ഇത് പർദ്ദ ഉപയോഗിക്കുന്നവർ മാത്രമല്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. എല്ലാ കാറ്റഗറിയിലുള്ളവരും ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്.
ഒരുപാട് തരത്തിലുള്ള പ്രിന്റുകൾ, ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ള തുണികൾ, അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളക്ഷൻസ് ആണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേരും വാങ്ങുന്നത് ഏറ്റവും നല്ല പ്രിന്റുകളും ഏറ്റവും നല്ല മോഡലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഓരോ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു വെസ്റ്റേൺ കൾച്ചറിലുള്ള അടിപൊളി ഒരു പ്രീമിയം ലുക്കിലാണ് നിങ്ങൾക്ക് ഒരു ഒന്ന് ഒരുങ്ങി പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോൺഫിഡൻസിന് എന്തായാലും ഇത് ഉപകാരപ്പെടും. അപ്പോൾ നല്ല രീതിയിലൊരു ഡ്രസ്സിങ് എല്ലാവർക്കും ആഗ്രഹമല്ലേ? അപ്പോൾ നല്ലൊരു പ്രീമിയം റേഞ്ചിലുള്ള അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് ഒരു വെസ്റ്റേൺ ടൈ സ്റ്റൈലിൽ നമുക്ക് ഡ്രസ്സ് ചെയ്ത് പുറത്തുപോകാൻ കഴിയും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഗൗണുകളാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിലേക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് പർദ്ദകളാണ് കാണാനുള്ളത്. അപ്പോൾ നമുക്ക് പർദ്ദകൾ കാണാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റൂബിസ് ഹിജാബ്സിൻ്റെ പ്രീമിയം റേഞ്ച് കളക്ഷനിലുള്ള പർദ്ദകളുടെ സെക്ഷനിലാണ്. പ്രീമിയം റേഞ്ച് എന്ന് മാത്രമല്ല, നമ്മൾ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ ഒരാൾക്ക് വാങ്ങാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള അടിപൊളി പർദ്ദകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തന്നെ എയ്റ്റ് നയൻറ്റി നയൻ സ്റ്റാർട്ടിങ് ചെയ്തിട്ട് നമുക്കിപ്പോൾ എയ്റ്റ് തൗസൻഡ് വരെയാണ് ഇപ്പോൾ നിലവിലുള്ള സ്റ്റോക്ക്. അപ്പോൾ അത് മാറാം, ഇനി കൂടാം, ഇതിൽ റേഞ്ച് കൂടാം. ഇപ്പം നമ്മുടെ അടുത്തുള്ളത് അടിപൊളി കൊറിയൻ മെറ്റീരിയലിലൊക്കെ വന്നിട്ടുള്ള പ്രീമിയം കളക്ഷനാണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർകോട്ട് വരുന്നതാണ്. ഇന്നർ നിത എന്ന് പറഞ്ഞിട്ടുള്ള ക്ലോത്തിലൊക്കെ ചെയ്തിട്ടുള്ള പ്രീമിയം റേഞ്ചിലുള്ള പർദ്ദയാണ് ഇതൊക്കെ. അതിൽ ഒരുപാട് സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആയാലും കളറായാലും പ്രിന്റഡ് ആയാലും ഒക്കെ ഒത്തിരി നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ത്യയിൽ എവിടെയായാലും നമ്മൾ ഡെലിവറി തരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കോളിലൂടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പർദ്ദകൾ നോക്കി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. പർദ്ദയെന്നല്ല, ഇവിടെയുള്ള എന്ത് പ്രൊഡക്റ്റ് ആയാലും നിങ്ങൾക്കൊരു ടൈം തന്നിട്ട് വീഡിയോ കോളിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ നോക്കിയിട്ട് വീഡിയോ കോളിലൂടെ, ഇവിടെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു പർച്ചേസ്, നിങ്ങൾ നേരിട്ട് വരുന്നത് പോലെ അതേപോലെ സെക്യൂർ ആയിട്ടുള്ള നല്ലൊരു പർച്ചേസാണ് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഏത് ടൈപ്പ് പർദ്ദയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതാണ് കറക്റ്റായിട്ടും വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു സാറ്റിൻ മെറ്റീരിയലിൽ വരുന്ന ഒരു ചെറിയ പ്രിൻ്റൊക്കെ വരുന്ന ടൈപ്പിലുള്ളതാണ്. ഇത് നമ്മുടെ ദുബായ് ഇമ്പോർട്ടഡ് പർദ്ദയാണ്, ഒരു അംബ്രല ടൈപ്പിലുള്ളത്. ഇതൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഒരുപാട് എൻക്വയറി ചെയ്യുകയും ഒരുപാട് പേര് വാങ്ങുകയും ചെയ്യുന്ന ടൈപ്സിലുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഒരു ഷിഫോൺ ടൈപ്പിലുള്ള ടൈ ഡൈ മെറ്റീരിയലാണ്. ഓവർകോട്ട് വരുന്നതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഏത് ടൈപ്പ് ബ്ലാക്ക് ആണെങ്കിലും ഒക്കെ ഇഷ്ടംപോലെ വെറൈറ്റി കളക്ഷൻസ് നമുക്കുണ്ട്. ഇതൊരു കത്താൻ ടൈപ്പാണ്. കത്താൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ടൈപ്പാണ്. ഇതെന്ന് വെച്ചാൽ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്ന പർദ്ദയാണ്. ബ്ലാക്കിൽ ഇങ്ങനെ കളർ വരുന്ന ത്രെഡ് എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇനി ഒരുപാട് ഒരുപാട് എത്ര കാണിച്ചാലും തീരാത്ത അത്രയും കളക്ഷനാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് വരാൻ താല്പര്യമുള്ള എല്ലാ പ്രിയപ്പെട്ടവരും നമ്മളുടെ കൊല്ലം ജില്ലയിലുള്ള അഞ്ചലാണ് നമ്മുടെ സ്ഥലം.
ആ ഷോപ്പിലേക്ക്, നമ്മുടെ ഷോപ്പിലേക്ക് വരാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യും. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മലേഷ്യൻ ഇമ്പോർട്ടഡ് ഒക്കെ ആയിട്ടുള്ള, മലേഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും എല്ലായിടത്തുനിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ക്യാപ്പുകളാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഷോൾ ഇടുമ്പോൾ നമ്മുടെ മുടി കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാപ്പ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് പേർക്കും അറിയായിരിക്കും. അപ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റിയിലുള്ള അടിപൊളി എന്താണ് ഇന്നർ ക്യാപ്പുകളാണ്. നമ്മുടെ മുടി കംപ്ലീറ്റ് മറഞ്ഞിരിക്കാനും അതുപോലെ നമ്മുടെ ഷോളുകൾ സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റുന്ന അത്രയും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക വെറൈറ്റി കളേഴ്സ്, എല്ലാ ഷോളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ആണ്, കളേഴ്സ് ആണ്. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചൂടെടുക്കുക, ഇറിറ്റേഷൻ വരെ ഒന്നും ചെയ്യില്ല. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാപ്പിന് വേണ്ടിയിട്ട് എൻക്വയറി ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെക്ക് ചെയ്താൽ മതിയാവും. നിങ്ങൾ കരുതും മുതിർന്നവർക്ക് മാത്രമാണോ ഇവിടെ പർദ്ദയുള്ളതെന്ന്. അങ്ങനെയല്ല കേട്ടോ. കൊച്ചു കുട്ടികൾക്ക്, അതായത് ഒരു അഞ്ച് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് പർദ്ദകളുണ്ട്. അപ്പോൾ മദ്രസയ്ക്ക് വേണ്ടിയിട്ടും അല്ലാതെയൊക്കെ കുട്ടികൾ പർദ്ദകൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉമ്രയ്ക്കൊക്കെ പോകുമ്പോഴായാലും കൊച്ചു മക്കൾക്ക് വേണ്ടി പർദ്ദകൾ ചോദിച്ച് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പർദ്ദകൾ, അതിപ്പോൾ ഇതിലിപ്പോൾ ഞാൻ കാണിക്കുന്നതിനെക്കാട്ടും കൂടുതൽ കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ ഒരു ടൈം ലിമിറ്റിനനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കുറച്ച് കളക്ഷൻസ് നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി ഒരുപാട് കളക്ഷൻസ് നമുക്ക് സ്റ്റോക്കിൽ കാണിക്കാനുള്ളതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യാം. ഇതെന്ന് പറയുന്നത് മലേഷ്യൻ ഹിജാബാണ്. കൊച്ചു കുഞ്ഞുങ്ങളുടെ മലേഷ്യൻ ഹിജാബാണ്. ഒരു അഞ്ച് വയസ്സ് മുതൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്കിതിപ്പോൾ മലേഷ്യയിലൊക്കെ പോയിട്ടുള്ളവരായാലും പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുള്ളവർക്കായാലും അറിയാം, ഇതൊരു പ്രീമിയം റേഞ്ചിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കുഞ്ഞുങ്ങൾ ഇതൊക്കെ വിയർ ചെയ്ത് മദ്രസയിലൊക്കെ പോകുമ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാ ഉമ്മമാർക്കും മക്കളെ ഏറ്റവും നല്ല രീതിയിൽ ഒരുക്കി എന്താണ് പഠിക്കാനായാലും ഏത് സ്ഥലത്തേക്കായാലും വിടണം എന്ന് തന്നെയല്ലേ ആഗ്രഹം. അപ്പോൾ അങ്ങനെ വേണമെന്നുള്ളവർക്ക് ഇത് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മളുടെ വിസ്മയ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ പ്രീമിയം റേഞ്ചിലുള്ള ഇന്നർ വെയേഴ്സ് ആണ്. അപ്പം നമുക്ക് ഏറ്റവും നല്ല ഏറ്റവും കൂടുതൽ പേര് ചോദിക്കുന്നത് ഈ ബനിയൻ ടൈപ്പ് ക്ലോത്തിന്റെ ആണ്. അപ്പോൾ അതിന്റെ പാഡഡ് ബ്രാ ഉണ്ട്, നോർമലായിട്ടുള്ള എല്ലാ ടൈപ്പ് ബ്രാ പാൻറ്റി എല്ലാം നമുക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ പ്രൊഡക്റ്റുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻക്വയറി ചെയ്താൽ മാത്രം മതി. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസ് കാണിച്ചു തരുന്നതായിരിക്കും. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏറ്റവും നല്ല കംഫർട്ടായിരിക്കും. എല്ലാ ക്ലൈമറ്റിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല റേഞ്ചും ആണ്, പ്രൈസ് റേഞ്ചും ഉണ്ട്. അപ്പോൾ അത് നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആ പ്രൈസിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല അഫോർഡബിൾ ആണെന്ന് തന്നെ പറയാം. പിന്നെ നമുക്ക് വരുന്നത് ആൽബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ്. ഇത് ഒരു എന്താ പറയുക, ഇതിനെ അപേക്ഷിച്ച് കുറച്ച് റേറ്റ് കുറവാണ്, എന്നാലും നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ബ്രാൻഡാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിൽ എൻക്വയറി ചെയ്തിട്ട് വേണ്ട പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമുക്കിപ്പോൾ ഉംറയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് എല്ലാ ഉമ്മമാരും അതിൻ്റെ സാധനങ്ങൾ പലയിടത്തു നിന്നായിരിക്കും ചിലപ്പോൾ വാങ്ങുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് നമുക്കിപ്പോൾ നിസ്കാര കുപ്പായാലും സോക്സുകളായാലും ആം സ്ലീവ്സ് ആയാലും എല്ലാം നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉംറയ്ക്ക് പോകാനായാലും അല്ലാതെ ആയാലും ഒക്കെ ഈ സ്ലീവ് എന്ന് പറയുന്നത് നമ്മൾ പർദ്ദയുടെ സ്ലീവിൻ്റെ ഉള്ളിലിടുന്നതാണ്, സ്ലീവ് എക്സ്റ്റൻഷൻ ആണ്. അതുപോലെ നമുക്ക് സോക്സുകളുണ്ട്. പിന്നെ നമ്മളുടെ നിസ്കാര കുപ്പായമാണ്, ഒറ്റ പീസിൽ വരുന്ന നിസ്കാര കുപ്പായങ്ങൾ. അത് എല്ലാ ടൈപ്പിലും ഉണ്ട് കേട്ടോ. കോട്ടണിലും ക്രൈപ്പിലും റയോണിലും ഒക്കെ നമുക്കിത് സിംഗിൾ പീസായിട്ട് വരുന്നത്. ഫുൾ മക്കന കൂടി വരുന്ന അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രെയർ ഡ്രസ്സുകൾ. അതിൻ്റെ ഒരുപാട് ടൈപ്പുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേഞ്ച് ഇപ്പോൾ വന്നേക്കുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കീപ്പ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മുസല്ല, അതുപോലെ തസ്ബീഹുകൾ, പിന്നെ നമുക്ക് സലഫി മക്കനകൾ, ഒരുപാട് ടൈപ്പ് സലഫി മക്കനകളുണ്ട്. ഫുൾ ലെങ്ത് വരുന്ന ഫുൾ കവറേജ് കിട്ടുന്ന സലഫി മക്കനയാണിത്. അപ്പോൾ ഒരുപാട് തുണിത്തരങ്ങളിൽ പല മോഡലുകളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ മലേഷ്യൻ്റെയൊക്കെ സലഫി മക്കനകളുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ച ആം സ്ലീവിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇത് നമ്മുടെ മലേഷ്യൻ എന്താണ് ഉംറയ്ക്ക് പോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന മലേഷ്യൻ ഹിജാബാണ്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ ഫോണോ പൈസയോ ഒക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു പോക്കറ്റ് ഈ ഹിജാബിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു മലേഷ്യൻ ഹിജാബാണ്. നല്ല വലിപ്പമുള്ള നല്ല ഒരു ഹിജാബാണ്. അപ്പം പർദ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസും നമുക്ക് ഇവിടെ ലഭ്യമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക.